സോങ്ങൊക്കെ ഇഷ്ടപ്പെട്ടോ ബ്രദറെ?
ആ സോങ് ഇഷ്ടപ്പെട്ടു.
ആ സോങ് ഇഷ്ടപ്പെട്ടു.
ആ ഫസ്റ്റ് മറ്റേ ഇവിടെ സുമിത്തുമായിട്ടുള്ള സോങ് ഉണ്ടല്ലോ, അത് സൂപ്പറായിരുന്നു.
ആ, ഉണ്ട്.
നീ
ഇങ്ങ് വാ.
കിച്ചു.
എങ്ങനെ എങ്ങനെയാണ് സ്ക്രീനിൽ കണ്ടപ്പോഴുള്ള
കിച്ചു.
സൂപ്പർ.
അനുഭവം?
ആഹ്
കട്ടപ്പാടത്തെ മാതിരി
അത് പറയാനുള്ള ഒരു അറിവ് എനിക്കില്ല. അത് ഫീലുണ്ട്, പക്ഷെ അത് പുറത്തേക്ക് എങ്ങനെ ഏത് ഭാഷയിൽ ഏത് രീതിയിൽ പറയണമെന്ന് അറിഞ്ഞൂടാ.
എങ്കിലും
ഭയങ്കര ഫീലിംഗ് ഉണ്ട്. പിന്നെ എന്നെക്കാളും എനിക്ക് പറയാനുള്ള രണ്ടുപേരുടെ പേരാണ്. ഒന്ന് ഫൈസൽ സാർ, ഇതിന്റെ കപ്പിത്താൻ. രണ്ട് വിനോദേട്ടൻ. ഏഹ് ഞാൻ ഭയങ്കര ഫാനായി പോയി, ഭയങ്കരമായ ഫാനാണ്. ആക്ടിങ് ഞാൻ നിർത്തിക്കൊണ്ട് പറയണതല്ല, ഞാൻ നേരത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞു എൻ്റെ മുഖത്ത് കള്ളത്തരമില്ല, വളരെ ജെന്യൂനായിട്ട് പറയാണ്. ആക്ടിങ് കണ്ടിട്ട് ഏഹ് ഒന്നുമല്ല, എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് പറയാനുണ്ട്, എനിക്ക് ഭയങ്കര ഇമോഷണലാണ് ഞാൻ. നല്ല സൂപ്പർ, കണ്ടിരുന്ന് പോകും നമ്മൾ, അത്രയ്ക്കേ ഉള്ളൂ പറയാൻ.
അല്ല, ഞാൻ അഭിനയിക്കണമെങ്കിൽ എൻ്റെ ഓപ്പോസിറ്റുള്ള ആള് അതുപോലെ ആയിരിക്കണം. അത് എനിക്ക് ശരിക്കും നന്നായിട്ട് ഫീൽ ചെയ്തു. കിച്ചു കിച്ചു എൻ്റെ അല്ലല്ലല്ല കിച്ചു
അത് അങ്ങനെ പറയാ, അത് ഈ സംസർഗ ഗുണ കുയിലും കാക്കാന്ന് പറയില്ലേ, അങ്ങനെ സംഭവിച്ചു പോയതാ അത്.
കിച്ചു എൻ്റെ ഓപ്പോസിറ്റിൽ വരുമ്പം അവനെ ഞാനൊന്ന് ഹഗ് ചെയ്യുന്ന സമയത്ത് അവൻ്റെ ഹാർട്ട് ബീറ്റ് എനിക്ക് ശരിക്കും കിട്ടും. അപ്പം ശരിക്കും എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കും. ശരിക്കും ഒരു അച്ഛനും മോനും തമ്മിലുള്ള വൈകാരികത വളരെ ഭംഗിയായിട്ട് സിനിമയിൽ വന്നിട്ടുണ്ട്. അതുപോലെ അമ്മയും അമ്മയും അവനും തമ്മിലുള്ള ഇൻറ്റിമസിയും, അവരാണ് കൂടുതൽ സ്നേഹം കാണിക്കുന്നത്. ആ സ്നേഹം എനിക്ക് കാണിക്കാൻ പറ്റില്ല. ഞാനെപ്പോഴും കഷ്ടപ്പാടും ദാരിദ്ര്യമായിട്ട് നടക്കുന്ന ഒരു അച്ഛനാണ്. പക്ഷെ എന്തായാലും ഞാൻ ഇതുവരെയും ചെയ്ത സിനിമകളിൽ വെച്ചിട്ട് ഏഹ്, എനിക്ക് ലഭിച്ച ഏറ്റവും പെർഫോം ചെയ്യാൻ പറ്റിയ നല്ലൊരു കഥാപാത്രമാണ് കുഞ്ഞിരാമൻ. അതിന് ഞാൻ ഫൈസലിനോടാണ് നന്ദി പറയണത്. കാരണം എൻ്റെ വീട്ടിൽ വന്ന് ഒരു ഷോർട്ട് ഫിലിം ചെയ്യണം എന്ന് പറഞ്ഞ് വന്ന ആളാണ്. അയാളെ കൊണ്ട് ഞാനൊരു സിനിമയാക്കിച്ചു.
കാരണം ഞാൻ പടത്തിൽ ഫുള്ള് കിട്ടി
എങ്ങനെയുണ്ടായിരുന്നു പടം കണ്ടോ?
പടം. പിന്നെ എൻ്റെ സ്വത്ത് അടിപൊളിയായിട്ടുണ്ട്.
പറഞ്ഞോളൂ, പറയ്.
അതെ, എല്ലാരും പടം പോയി കാണണം. ആ, നല്ലൊരു പാട്ടൊക്കെ ഉണ്ട്, ഡാൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ചേച്ചി ഇത്ര റൊമാൻറ്റിക് ആണെന്ന് പറഞ്ഞില്ലല്ലോ.
എനിക്കറിയാം.
ഏ
അതൊക്കെ അറിയാതിരിക്കും ബ്രോ, എന്റെ പാർട്ണറല്ലേ, അറിയാതിരിക്കോ?
ആ പിന്നെ
പടത്തിൽ കുറച്ചും കൂടി
എന്ന് കുറച്ചും കൂടി.
റൊമാൻറ്റിക്.
എന്റെ ലൈഫിലുള്ള റൊമാൻസിന്റെ അത്ര ഒന്നും പടത്തിൽ വന്നിട്ടില്ല.
ആ, അതത്രേ ഉള്ളൂ. ഉം.
സഞ്ജു എന്താ പറയുന്നത് പടത്തെ പറ്റി?
പടത്തിൽ നല്ല പടം, കുഴപ്പമില്ല.
ഫ്രണ്ട്സൊക്കെ ആയിട്ട് കാണാൻ വരുമോ?
ആ, പിന്നെ നമ്മളെ പടം നമ്മൾ തന്നെ ഒന്നും കൂടെ കണ്ട്
ഇന്നുണ്ടാവോ? ഇന്ന് കാണാൻ ഇന്ന് കാണാൻ വരുമോ ഫ്രണ്ട്സായിട്ട്?
എന്ത് ഉം കാണാൻ വരും ഇനി നാളെ.
ഇന്നുണ്ടോ? ഇന്ന് വരുമോ സമയം?
ഇല്ല ഇല്ല, നാളെ.
സഞ്ജു ഒരു റിവ്യൂ താ, ഒരു റിവ്യൂ.